നമ്മുടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളും വിവിധ ക്ഷേമനിധി ബോർഡ് പെൻഷൻ വാങ്ങുന്നവരും ഓഗസ്റ്റ് മാസം അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട 3 ഇൻഫർമേഷനുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ CAROL DAYS media നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. നമ്മുടെ സംസ്ഥാനത്ത് 62 ലക്ഷത്തോളം ഗുണഭോക്താക്കളാണ് ക്ഷേമ പെൻഷൻ ആനുകൂല്യം വാങ്ങുന്നത്. ഓണം പ്രമാണിച്ച് ക്ഷേമ പെൻഷൻ 2 മാസത്തെ ഗഡുത്തുകയായ 3200 രൂപയുടെ വിതരണം ഉണ്ടാകും. ഇതിന്റെ ഭാഗമായ നടപടിക്രമങ്ങൾ ആരംഭിച്ചതായി ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും അറിയിപ്പ് വന്നിട്ടുണ്ട്. ഈ ആഴ്ചയിൽ തന്നെ ഓണ പെൻഷൻ വിതരണത്തെ സംബന്ധിച്ച നിർണായക ഉത്തരവ് ഉണ്ടാവുകയും ചെയ്യും. നിലവിൽ മാർച്ച് മാസം മുതൽ സർക്കാർ എല്ലാ മാസവും ക്ഷേമ പെൻഷൻ വിതരണം നടത്തി വരികയാണ്. എന്നാൽ 5 മാസത്തെ ക്ഷേമ പെൻഷൻ ഇപ്പോഴും കുടിശ്ശികയാണ്. ഇതിൽ 2 മാസത്തെ പെൻഷൻ തുക ഈ വർഷവും 3 മാസത്തെ പെൻഷൻ തുക അടുത്ത വർഷവും വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചിരുന്നു. ഈ വർഷം വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിരുന്നതിൽ ഒരു ഗഡു ഈ ഓണക്കാലത്താണ് വിതരണം ചെയ്യുക. 2024 ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ തുകയും മുടങ്ങിക്കിടക്കുന്ന ഒരു ഗഡുവും കൂടി ചേർത്ത് 3200 രൂപയാണ് ഈ ഓണത്തിന് മുമ്പായി നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുവാനുള്ള സാധ്യത. സെപ്റ്റംബർ മാസം അവസാനത്തോടു കൂടി സെപ്റ്റംബർ മാസത്തിലെ തുക വിതരണവും കൂടി നടക്കുകയാണെങ്കിൽ 4800 രൂപ മൊത്തത്തിൽ ഈ ഓണക്കാലത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടി സർക്കാർ വീണ്ടും കടമെടുക്കാൻ ഒരുങ്ങുകയാണ്. ഓഗസ്റ്റ് 27 ചൊവ്വാഴ്ച ആയിരിക്കും റിസർവ് ബാങ്കിന്റെ കോർ ബാങ്കിംഗ് സൊല്യൂഷനായി കുബേർ വഴി കടപ്പത്രങ്ങൾ ഇറക്കി 3000 കോടി രൂപ കടം എടുക്കുക. 15 വർഷ തിരിച്ചടവ് കാലാവധിയിൽ 1000 കോടി രൂപയും 35 വർഷ തിരിച്ചടവിൽ കാലാവധിയിൽ 2000 കോടി രൂപയുമാണ് കടം എടുക്കുന്നതെന്ന് റിസർവ് ബാങ്ക് വ്യക്തമാക്കിയിട്ടുണ്ട്. ബുധനാഴ്ചയോടെ ഈ ഫണ്ട് സംസ്ഥാന സർക്കാരിലേക്ക് എത്തുന്നതോടെ പെൻഷൻ വിതരണം ഉൾപ്പെടെയുള്ള കാര്യത്തിൽ സർക്കാർ ഭാഗത്തു നിന്നും ഔദ്യോഗികമായ അറിയിപ്പുകൾ എത്തുന്നതാണ്. ഓണാഘോഷവുമായി ബന്ധപ്പെട്ട ചെലവുകൾക്കും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അടക്കമുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾക്കും വേണ്ടിയാണ് സർക്കാർ കടമെടുക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് വാർഷിക mustering നടന്നുകൊണ്ടിരിക്കുകയാണ്. ജൂൺ 25-ന് ആരംഭിച്ച വാർഷിക mustering ഓഗസ്റ്റ് 24 വരെയായിരുന്നു പൂർത്തീകരിക്കുവാനായി സമയം അനുവദിച്ചിരുന്നത്. എന്നാൽ ഈ തീയതി വീണ്ടും നീട്ടി ഇരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. സെപ്റ്റംബർ 30 വരെയാണ് mustering ചെയ്യുവാനുള്ള തീയതി സംസ്ഥാന സർക്കാർ നീട്ടിയിരിക്കുന്നത്. പെൻഷൻ വാങ്ങുന്ന ആളുകൾ ജീവിച്ചിരിപ്പുണ്ടെന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയാണ് ഈ ബയോമെട്രിക് mustering നടത്തുക. എന്നാൽ ഇതിനോടകം തന്നെ നിരവധി ആളുകൾ ഇനിയും mustering ചെയ്യുവാൻ ബാക്കിയുണ്ട്. ഇതിനാലാണ് പെൻഷൻ മസ്റ്ററിങ്ങിനായി അവസാന തീയതി ഇപ്പോൾ നീട്ടി നൽകിയിരിക്കുന്നത്. അതിനാൽ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എല്ലാവരും സെപ്റ്റംബർ 30-ന് മുമ്പ് തന്നെ mustering പൂർത്തിയാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓണക്കാലത്ത് വിതരണം ചെയ്യുന്ന പെൻഷൻ എല്ലാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ലഭിക്കുന്നതാണ്. എന്നാൽ സെപ്റ്റംബർ 30-നകം pension mustering പൂർത്തിയാക്കാത്തവർക്ക് തുടർന്ന് അങ്ങോട്ടുള്ള പെൻഷൻ മുടങ്ങുന്നതായിരിക്കും. അതിനാൽ എല്ലാവരും pension mustering ചെയ്യുവാൻ ബാക്കിയുള്ളവർ എത്രയും പെട്ടെന്ന് അവസാന തീയതിക്ക് മുമ്പ് തന്നെ പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, പെൻഷൻ തുക ബാങ്കിൽ എത്തിച്ചേരുന്നവർക്ക് അത് ബാങ്കുകളെ സമീപിച്ചോ അല്ലെങ്കിൽ ATM വഴി എടുക്കുവാൻ ബുദ്ധിമുട്ടുള്ള കിടപ്പ് രോഗികളോ അല്ലെങ്കിൽ വയ്യായിക ഉള്ളവരോ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ തുക കൈകളിലേക്ക് എത്തിച്ചേരും. ഇതിനായി നിങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഒരു അപേക്ഷ നൽകിയാൽ മതിയാകും. ഈ തുക സഹകരണ സംഘങ്ങളിലൂടെ നിങ്ങളുടെ കൈകളിലേക്ക് ലഭിക്കുന്നതായിരിക്കും. യാതൊരുവിധ മുടക്കവും കൂടാതെ തന്നെയാണ് ഇത് ലഭിക്കുക. വാർഡ് കൗൺസിലറുമായോ അല്ലെങ്കിൽ പഞ്ചായത്തിൽ സമീപിച്ച് ഉടൻ തന്നെ അപേക്ഷ കൊടുത്ത് ഇതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് കേരളീസ് മീഡിയ നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സേവനങ്ങളെക്കുറിച്ചുള്ള ഇൻഫർമേഷൻസ് കൃത്യമായി ലഭിക്കുവാൻ കേരളീസ് മീഡിയ എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.